വിധേയമാക്കുന്നു.
ഇവിടെ കൊണ്ടാ പോണത്?
ഇത് ചോദ്യം
ഇവിടെ കൂട്ടിയിട്ടാണോ? എങ്ങനെ കൊണ്ടുവന്നേ?
പിന്നീട് ഭീഷണിപ്പെടുത്തുന്നു.
കവറി കവറി എങ്ങനെ കൊണ്ടുവന്നേ?
പുറകെ പുറകെ വൈഡേക്ക് വൈഡേക്ക്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പറയുന്നു കുട്ടി പറയുന്നത്.
കൊടുക്കാന്നാണ് ചാമ്പയ്ക്ക കൊടുക്കാന്നാണ് കൊണ്ടുവന്നു. അവനവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തി. ഇവിടെ എന്ത് ചെയ്തു?
എന്നെ പീഡിപ്പിക്കണ പോലെ
സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിശദമായി
ഏ
ശ്രമിക്കാൻ നോക്കി.
എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചറിയുന്ന ദൃശ്യങ്ങളാണ് നാം
ആ പേടിപ്പിക്കുന്നവരെ എന്ത് ചെയ്തു?
ശ്രമിക്കാൻ നോക്കി അവന്റെ
ആ
കാണുന്നത്.
ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി, പക്ഷെ അവൻ സമ്മതിച്ചില്ല.
അവരുടെ ഡ്രസ് ഊരി.
കാര്യങ്ങൾ
ആ
അവനെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ മോച്ചാ.
എന്തൊക്കെ പറയേ.
ഇല്ല, അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു.
ആ എന്നിട്ട് ആ അപ്പൊ അവരിട്ട്
അപ്പൊ അവൻ കുതറി. അപ്പൊ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോ ഞാൻ എടുത്ത് നേരെ
ആ
മനു.
തട്ടിയിട്ടു.
എന്നിട്ട്
അപ്പൊ കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
ആ പിന്നെ ആ എന്നിട്ട് പിന്നെ പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവൻ എന്ത് അവനെന്താ ചെയ്തത് ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് പെടയ ആ
ആ പറഞ്ഞിട്ട് അവൻ താന്നു പോയാ? ഏ അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു, എന്നിട്ട് പോയി.
ഏ അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി അവന് മൂന്ന് പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
ആ.
ഏ
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ് മുഴുവൻ ഇതിന് കൂടി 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 ഫ്രണ്ടിൽ ഫ്രണ്ടിലേക്ക് നിൽക്കടാ.
തിരിച്ച് തിരിച്ചു തിരിച്ചു.
ജോബിയാ, ഫുൾ ഫുൾ ഫുള്ളാണ്. ഇങ്ങട് വാ. ഇവിടെ ഇവിടെ ഇങ്ങട് ഇറങ്ങ്, ഇറങ്ങ്. കവർ ചെയ്താണ്.
ഞങ്ങൾ ഞങ്ങളൊന്നും
മാറി മാറി. മതി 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 മതി.
ഞങ്ങൾ എടുത്തൊക്കെ മാറാം.
എടുക്കാൻ അവിടെ വെച്ചിട്ട് എടുക്കാൻ ചേട്ടാ, അവിടെ അവസരം തരാം. വേണ്ട, ഇത് കഴിഞ്ഞിട്ടാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ന്യൂസ് എന്താണെന്നും ഇവൻ ഏതാണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത, ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ ഇരുപത് വയസ്സുള്ള ഒരുത്തൻ ചാമ്പങ്ങ തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോയിട്ട് ആ കുഞ്ഞിനെ എന്താ പറയുക പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആ കുഞ്ഞത് എതിർത്തതോടുകൂടി അവൻ തൊട്ടടുത്ത കുളത്തിലേക്ക് ആ കുഞ്ഞിനെ ഉന്തിയിട്ടു. അവിടെ നിന്ന് അവൻ രക്ഷപ്പെട്ട് കയറി വരാൻ ശ്രമിച്ചു. വീണ്ടും ഈ ഇരുപത് വയസ്സുകാരൻ അതേ രീതിയിൽ തന്നെ കുഞ്ഞിനെ ഉന്തിയിട്ടു. കുഞ്ഞ് ആ ഒരു ചെളിയിൽ എന്താ പറയാ അവന്റെ കൺമുന്നിൽ ആ കുഞ്ഞ് പെടയുന്നത് അവൻ കണ്ടു, താന്നു പോകുന്നത് അവൻ കണ്ട് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവൻ ഇവിടുന്ന് പോകുന്നു. എന്നിട്ട് ഈ കുട്ടിയെ കാണാനില്ല എന്ന് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ തിരക്കുമ്പോ ഇവനും ആ കൂടെ ചേർന്നിട്ട് ആ കുഞ്ഞിനെ തിരക്കാനും അന്വേഷിക്കാനും നടക്കുന്നു. ഇവനാണ് ഈ ക്രൂരത ചെയ്തത്. അവന്റെ വായിൽ നിന്ന് തന്നെയാണ് നമ്മളിപ്പോ കേട്ടത്. തെളിവെടുപ്പിന് വേണ്ടിയിട്ട് അവൻ ആ ഒരു കൃത്യം ചെയ്ത ആ ഒരു സ്ഥലത്ത് ആ ഒരു കുളത്തിന്റെ അടുത്ത് കൊണ്ടു നിർത്തി തെളിവെടുക്കുന്ന ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. അതിലവൻ പറയുന്നത് നിങ്ങൾ കേട്ടോ? എല്ലാരും കേട്ടോ? വ്യക്തമായിട്ട് കേട്ടോ? ആ കുഞ്ഞിനെ അവൻ ചാമ്പങ്ങ തരാമെന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് വന്നത്. അതിനുശേഷം ആ കുട്ടിയെ അവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോ ആ കുട്ടി അത് തട്ടി അവൻ അവനെ എന്താ പറയാ തട്ടി മാറ്റിയൊക്കെ ചെയ്തു. അപ്പൊ ഈ കുഞ്ഞു പറഞ്ഞു, ഈ ഇത് ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത് ഞാൻ എൻ്റെ അമ്മയടുത്ത് പറയുമെന്ന് പറഞ്ഞു. വീണ്ടും അവൻ ആ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും ആ കുട്ടി തട്ടി മാറ്റിയത് ദേഷ്യത്തിൽ അവൻ ആ കുഞ്ഞിനെ കുളത്തിലേക്ക് തള്ളിയിട്ടു.
ഇവൻ ഇത്രത്തോളം മൂത്ത് നിൽക്കുകയായിരുന്നു എന്ന് നമുക്കറിയില്ല. ഇവൻ ഇത്രത്തോളം മൂത്ത് നിൽക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവന്റെ വീട്ടിൽ അമ്മയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇവന് പെങ്ങന്മാരില്ലായിരുന്നു, ഇവന് അവരുടെ അടുത്ത് തീർത്താ പോരായിരുന്നു. ഈ എട്ടും പൊട്ടും തിരിയാത്ത ആറ് വയസ്സ് മാത്രം എന്താണ് ഈ ഒരു ജീവൻ ജീവിതം എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പോലും അറിയാത്ത ആ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ഇവന്റെ ഈ കാമപ്രാന്തം കൊണ്ട് ചെന്ന് ആ കുഞ്ഞിന്റെ ജീവൻ അവൻ ഇല്ലാതാക്കി. എന്നിട്ടും തെളിവെടുപ്പിന് വേണ്ടിയിട്ട് അവനെ പോലീസുകാരെ കൊണ്ടുവരുന്നത് നിങ്ങൾ കണ്ടില്ലേ? എത്രത്തോളം പ്രൊട്ടക്ഷൻ കൊടുത്താണ് കൊണ്ടുവരുന്നത്. എന്തിനു വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഇവനൊക്കെ ഇത്രത്തോളം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇവനെ ആ നാട്ടുകാരുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കണം. നാട്ടുകാർ തീർക്കും അവന്റെ കഥ. എന്തായാലും ആ ഒരു പ്രദേശത്തെ നാട്ടുകാർ ഇവനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ അവിടെ പ്രതിഷേധം നടത്തി ചില ആൾക്കാർ പറയുന്ന ചില വാക്കുകളുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
ഇന്ന് രണ്ട് ദിവസത്തേക്ക് റീച്ച് മാത്രം കിട്ടിയാ പോരാ. രണ്ട് ദിവസങ്ങൾ റീച്ച് മാത്രം കിട്ടിയാ പോരാ. ഇവന് ശിക്ഷ കിട്ടണോ നോക്കണം. അല്ലേ? ഇവന് ശിക്ഷ കിട്ടണോ നോക്കണം. ഇവനൊക്കെ ക്രിമിനലാണ് ഞാൻ പറഞ്ഞത്. ഇവന് റോസ്റ്റർ ക്രിമിനലാണ്. ഇവനൊക്കെ സംരക്ഷിക്കുന്ന നാളെ ആൾക്കാർ വരും, നാളെ ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ സംരക്ഷിക്കണം.
എന്തായാലും അവിടെയുള്ള നാട്ടുകാരുടെ പ്രതിഷേധം കണ്ടല്ലോ. ഒരുപാട് ചാനലുകാരും ഒരുപാട് മീഡിയക്കാരും അവിടെ ഉണ്ട്, ഒരുപാട് പോലീസുകാരും അവന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ പറയുന്നതുണ്ട്, നിങ്ങൾ ഈ ഒരു ന്യൂസ് അതായത് റീച്ചിന് വേണ്ടിയിട്ട് മാത്രമാവരുത്, അവന് ശിക്ഷ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഓരോ മീഡിയക്കാരും അല്ലെ ഓരോ ചാനലുകാരും അതിന് ശക്തമായിട്ട് തന്നെ അത് എന്താ പറയാ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ളവനൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. ഇവനൊക്കെ എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത് കണ്ടില്ലേ? എത്രയോ പോലീസുകാരാണ് ആ ഒരുത്തന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചുറ്റും കൂടിയിരിക്കുന്ന അവനെ പൊതിഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അവൻ ചെയ്തിരിക്കുന്ന തെറ്റെന്താണ്? അതിക്രൂരമായിട്ട് ഒരു ആറ് വയസ്സുള്ള ഒരു ഒരു പൊടിക്കുഞ്ഞിനെ അവൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. എന്നിട്ടും പോലീസുകാർ പ്രൊട്ടക്ട് ചെയ്യാണ് അവനെ. എന്തിനു വേണ്ടിയിട്ടാണ്? ആ നാട്ടുകാരുടെ കയ്യിലേക്ക് കൊടുക്കവനെ. നാട്ടുകാരെല്ലാരും കൂടി അവനെ അടിച്ചു കൊല്ലട്ടെ, അത് അവനൊക്കെ അതാണ് ശിക്ഷ. അല്ലാതെ ഇതുപോലുള്ള നിയമത്തിന് അവനെ വിട്ടുകൊടുത്തോണ്ട് എന്ത് എന്താണ് ഉണ്ടാകാൻ പോകുന്നത്? അവനെയൊക്കെ തീറ്റിപ്പോറ്റും, ജയിലില് കുറച്ച് വർഷം ഇട്ട് തീറ്റിപ്പോറ്റും, അത്രേ ഉള്ളൂ. അതിനുശേഷം അവനൊക്കെ പുറത്തിറങ്ങി ഇതിന്റെ അപ്പുറം അവനൊക്കെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്ര ക്രൂരമായിട്ട് അവൻ ആ ഒരു കൃത്യം ചെയ്ത ആ ഒരു പൊടി കുഞ്ഞിനോട് എങ്ങനെ അവന് തോന്നി? ചാമ്പങ്ങ തരാന്ന് പറഞ്ഞപ്പോ ആ ഒരു കുഞ്ഞ് എന്താ പറയാ അവനെ വിശ്വസിച്ച് അവന്റെ കൂടെ ചെന്നു.
അയൽവക്ക നാട്ടുകാരൻ തന്നെയാണ് അവൻ. എന്നിട്ട് ആ കുഞ്ഞിനോട് കാണിച്ച ക്രൂരത. പക്ഷെ അവൻ ഒന്നിനും അവൻ സമ്മതിച്ചില്ല കേട്ടോ. അവൻ ആറ് വയസ്സേ ഉള്ളെങ്കിലും ഈ ഇരുപതുകാരൻ ചെയ്യാൻ പോയ അതിക്രമങ്ങൾ അവൻ അവൻ എതിർത്തു. എതിർത്തതോടുകൂടിയാണ് ഇവന് ദേഷ്യം വന്ന് ആ കുഞ്ഞിനെ അവൻ ആ കുളത്തിലേക്ക് തള്ളിയിട്ടത്. ഇത്രയും ക്രൂരനായ ഒരുത്തനെ എന്ത് അവന്റെ ഒരു രൂപം തന്നെ കണ്ടില്ലേ? അവൻ കറുത്ത് കരുമോടിനെ പോലെ ഇരിക്കുന്ന ഒരു രൂപം നിങ്ങൾ കണ്ടില്ലേ? ഒരു കാര്യം ഉറപ്പാണ്, ഇവനൊക്കെ മയക്കുമരുന്ന്, കഞ്ചാവ് ഇതിനൊക്കെ അടിമകളാണ്. ഇവന് ഇവനൊക്കെ ഞരമ്പ് രോഗികളാണ്. ഇവനൊക്കെ എന്തിനാ ഇവനൊക്കെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്? ഇവനൊക്കെ എന്ത് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്? ആ കുട്ടിയുടെ അച്ഛന്റെ അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. എങ്ങനെ അവര് സഹിക്കും? അവര് എങ്ങനെ സഹിക്കും? എന്തായാലും നമ്മുടെ ഈ ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്, പുച്ഛം. ഇതുപോലുള്ള ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ട ശിക്ഷ തൂക്കുകയറ് തന്നെ. അതും ഉടനടി തൂക്കുകയറ് കൊടുക്കാനുള്ള നിയമം നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇനിയും ഓരോരോ കുറ്റകൃത്യങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടേയിരിക്കും. പൊടിക്കുഞ്ഞുങ്ങളോട് ഇതുപോലുള്ള ക്രൂരത കാണിക്കുന്നവർക്കെങ്കിലും തക്കതായ അല്ലെങ്കിൽ പേടിക്കുന്ന രീതിയിലുള്ള ശിക്ഷാ നിയമങ്ങൾ വരണം. എവിടെ അതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആ ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ ആ ഒരു പൊന്നോമനെ നഷ്ടപ്പെട്ടു. അതല്ലാതെ അവനെ ഇല്ലാതാക്കിയ ഈ ഇരുപത് വയസ്സുകാരന് ഒരു മണ്ണാങ്കട്ടയും കിട്ടാൻ പോണില്ല. അവനെ ജയിലിലിട്ട് അവൻ നല്ല സുഖമായിട്ട് അവൻ തിന്നു കൊഴുത്തവൻ വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരും. അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.